Arrivals Men Apparels near Town Square, Wandoor.
Poroor panchayat പതിനാറാം വാർഡിൽ വെസ്റ്റ് നൈൽ പനി മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കി. വൃത്തിയില്ലാത്ത വെള്ളത്തിൽ വളരുന്ന ക്യുലക്സ് കൊതുകിൽ നിന്നാണ് വെസ്റ്റ് നൈൽ പനി പകരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പനി survey, source reduction, vector study എന്നിവ നടത്തിയതിന് പിന്നാലെയാണ് പ്രദേശത്ത് അണുനശീകരണം നടത്തിയത്. പ്രദേശത്തെ അറുപത്തിയെട്ട് വീടുകളിൽ ഇതോടനുബന്ധിച്ച് നിരീക്ഷണം നടത്തി.
പോരൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഈയിടെ കഴിഞ്ഞ ആഴ്ചയിൽ വെസ്റ്റ് നൈൽ ഫീവർ മൂലം ഒരാൾ മരിക്കുകയും അതിനോടനുബന്ധിച്ച് ഇവിടെ നിരന്തരം ക്യാമ്പുകൾ നടത്തുകയും ആ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മലപ്പുറത്ത് നിന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഫോഗിങ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പോരൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഇങ്ങനെയൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ പിന്നെ ആളുകളിലേക്ക് പകരാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അടിക്കുന്നത്, കൂടുതലുണ്ടെന്നുള്ള പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ യോഗം ചേർന്ന് കൂടുതൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടുതൽ പ്രദേശങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട നടപടി സ്വീകരിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് അടിയന്തര യോഗം വിളിച്ച് ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരടക്കം എല്ലാവരും സജീവമായി പങ്കെടുത്ത് യോഗം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇന്നിവിടെ ഈ ഫോഗിംഗ് പ്രവൃത്തി നടക്കുന്നത്.
വെസ്റ്റ് നൈൽ ഫീവർ കൊതുക് പരത്തുന്ന ആ, പനിയാണ്. ആ, ത- നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന, തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ആ, തലവേദന, ആ, പനി, അങ്ങനത്തെ ക്ഷീണം, അതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട അപസ്മാരം തുടങ്ങിയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് വരിക. കൊതുക് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ പനി പരത്തുന്നത്. അപ്പോൾ അതിനെ ഈ ക്യൂലെക്സ് വിഭാഗത്തെ പെട്ട കൊതുക് വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ ആ, പൂർണ്ണ വളർച്ചത്തെ കൊതുകിനെ കൊല്ലുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഫോഗിങ് പരിപാടി ആരംഭിച്ചിട്ടുള്ളത്.
ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും കൊതുകിൻ്റെ സാന്ദ്രത പരിശോധിക്കുകയും കൊതുക് അളവ് വളരെയധികം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് നൈൽ ഫീവർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ, ഈ പ്രദേശത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പ്രസിഡന്റിൻ്റെ കൂടി നിർദ്ദേശപ്രകാരം ഇന്ന് ഇത്തരം ഒരു പ്രവൃത്തി നടക്കുകയാണ്.
പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് panchayat president N Muhammad Basheer, ward member V Muhammad Rashid, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.